ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് ഗോതമ്പ് ദോശയും ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ പൊറോട്ടയുടെ രുചിയിൽ ഇതാ ഇതുപോലെ നൂൽ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മാവ് കോരി ഒഴിച്ചാണ് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എണ്ണയൊന്നും വേണ്ട, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഗോതമ്പ് Dosa ഉണ്ടാക്കണേനേക്കാട്ടിലും എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല രുചിയാണ് കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല. ഏത് കറിയുടെ ഒപ്പം വേണമെങ്കിലും നമുക്കിത് കഴിക്കാം കേട്ടോ. അതേപോലെ അത്താഴത്തിന് വേണമെങ്കിലും ഇത് നമുക്ക് സിമ്പിളായിട്ട് അപ്പം നീച്ച് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. മക്കൾക്ക് അത്രയും ടേസ്റ്റാണ്. വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. 2 കപ്പിലേക്ക് 1 കപ്പ് മൈദ ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷനിലാണ്. 3 കപ്പ് ഗോതമ്പ് പൊടി തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കാം നമ്മൾ മൈദ കൂടി ചേർക്കുമ്പോൾ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. അളന്ന് തന്നെ എടുക്കാം കേട്ടോ. അപ്പോഴാണ് വെള്ളത്തിൻ്റെ അളവ് നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ചില പൊടികൾക്ക് വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് 4 കപ്പോളം വെള്ളമാണ് വന്നിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ എനിക്ക് കുറവ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില പൊടിക്ക് 4 കപ്പ് മൊത്തത്തിൽ വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം 3 കപ്പ് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് പിന്നെ ഒഴിക്കുമ്പോൾ പാകത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ 4-ാമത്തെ കപ്പ് വെള്ളമാണ് കേട്ടോ എടുക്കണത്. എന്നിട്ട് ഇതിൻ്റെ പകുതി ഭാഗം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം നമ്മൾ ഗോതമ്പ് ദോശക്കൊക്കെ കലക്കിയെടുക്കണ പോലെ തന്നെ കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കലക്കിയെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ കുറവുണ്ട് കേട്ടോ. ഞാനിതാ ഇതുപോലെ ഒന്ന് ആറ്റി നോക്കിയപ്പോൾ ഇതൊരു ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ പരുവാണ് കിട്ടിയിട്ടുള്ളത്. ഒരു 2 ടേബിൾ സ്പൂണും കൂടി പൊടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത് കണ്ടല്ലോ, ഇതുപോലെ ലൂസിലാണ്. ഇനി ഞാൻ 1 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കേണ്ടത് ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഞാൻ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കല്ലേ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾ വലിയവർക്കാണ് ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ വേണ്ട, നെയ്യ് കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മുടെ ബാറ്ററി വേണ്ടത്. ഇപ്പോൾ കുറച്ച് വെള്ളം ബാക്കിയായിട്ടുണ്ട് കേട്ടോ 4 കപ്പിന്. അപ്പോൾ ഇതുപോലെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കുപ്പിയിൽ മൂടിക്കൊരു ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ദാ നമ്മൾ ഇതുപോലെ ഒന്ന് ഈ കുപ്പിയിൽ നിറച്ച് കൊടുക്കാം. ക്ലാസ്സിലാക്കിയിട്ടാണ് ഒഴിക്കണേ വെച്ചാൽ വേഗത്തിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇളക്കി ഇളക്കി ഒഴിച്ചു കൊടുക്കണേ, തെളി മുക്കി ഒഴിച്ചു കൊടുക്കരുത്, അടിയിൽ നിന്നും കോരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഹോൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അധികം ഇതില്ലാത്ത ഹോൾസ് ഇട്ട് കൊടുക്കുക. ഞാനൊരു പപ്പടക്കോലിൻ്റെ അല്ല, നമ്മൾ കൊടയുടെ കമ്പിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അധികം വലിപ്പം വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. കൂടുതൽ എന്താണ് ഹോൾസിന് വട്ടം വേണ്ട, അപ്പം നമുക്ക് വീതിയായി പോകും. കണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. പിന്നെ നമ്മൾ ഓരോ പ്രാവശ്യം ഇത് ഒഴിച്ചു കൊടുക്കുമ്പോഴും ഒന്ന് കുലുക്കി എടുത്തിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഞാൻ ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് എണ്ണ തടവി കൊടുത്താൽ മതി. നോൺ സ്റ്റിക്കാണെന്ന് വെച്ചാൽ എണ്ണ തടവണമെന്നൊന്നുമില്ല, എങ്കിലും നമുക്ക് വേണമെങ്കിൽ ഒന്ന് തടവിയെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്കിതൊന്ന് ഫില്ലാക്കി കൊടുക്കാം. നല്ല രസമാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്തെടുക്കാൻ, എളുപ്പത്തിലെടുക്കാനും പറ്റും. ഗോതമ്പ് Dosa ഉണ്ടാക്കുമ്പോൾ നമുക്കിത് ഒട്ടിപ്പിടിക്കും, ബുദ്ധിമുട്ടായിട്ട് തോന്നും നമുക്ക് പരത്തിയെടുക്കുമ്പോൾ ചില സമയത്തൊക്കെ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും ഇതിന് തോന്നില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഗോതമ്പ് ദോശനെക്കാട്ടും നല്ല രുചിയാണ് കഴിക്കാൻ. നമുക്കൊരു പൊറോട്ടയുടെ ഒക്കെ ഒരു ഫീല് തോന്നും കേട്ടോ ഇത് കഴിക്കുമ്പോൾ. പിന്നെ കുട്ടികളെ പറ്റിക്കാനും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ എന്നും ഗോതമ്പ് ദോശയും ചപ്പാത്തിയൊക്കെ നമുക്ക് ഷുഗറും പ്രഷറുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഇടയ്ക്കൊന്ന് വെറൈറ്റി ആയിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നമ്മളിതുപോലെ ഒന്ന് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ, എണ്ണ വേണ്ടാത്തവർക്ക് അത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പുറം ഒന്ന് നല്ല വെന്ത് വരുമ്പോൾ ഇതുപോലെ എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ഓരോ തവണയും നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് കുലുക്കിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് തെളി പോലെ മേൽഭാഗം മാത്രം വരും, അടിയിൽ ഊറി നിൽക്കും കേട്ടോ. കണ്ടല്ലോ, നല്ല സുഖമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇതുപോലെ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും എന്തായാലും കറക്റ്റ് മാവിൻ്റെ അളവൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. നമ്മൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എളുപ്പത്തിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുകൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. കണ്ടല്ലോ, ഇത് അതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് ഗോതമ്പ് Dosa കഴിക്കണേനെക്കാട്ടിലും കൂടുതൽ കഴിക്കും കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് സിമ്പിളായി ഉണ്ടാക്കി കൊടുക്കാം. എനിക്കിതിങ്ങനെ ആക്കിയെടുക്കുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു രസമാണ് നമുക്കിതിങ്ങനെ ചെയ്തെടുക്കാൻ, എളുപ്പത്തിലാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതാ ഞാൻ ഇത്രയും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.